അമ്മേ വജ്രഘോഷേ വാർത്താളി നമോസ്തുതേ. VARAHI ദേവിയെ ഭജിക്കുന്നവർ പലപ്പോഴും അവർക്കറിയില്ല അമ്മയുടെ അനുഗ്രഹം ഏത് ലക്ഷണമായിട്ടാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്. പലപ്പോഴും അമ്മയുടെ അനുഗ്രഹം കിട്ടിയെന്ന് അവർ ധരിക്കുന്നത് അവരൊരു ആഗ്രഹം പറയുമ്പോൾ അത് നേടിക്കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അമ്മയുടെ അനുഗ്രഹം തങ്ങൾക്ക് കൈവന്നതെന്ന് അവർ കരുതുന്നു. അങ്ങനെയല്ല, നമ്മൾ ഒരു ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന, ഒരു ദേവിയോട് പ്രാർത്ഥിക്കുന്ന എല്ലാം നമുക്ക് അപ്പോൾ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ അത് കുറച്ച് കാലത്തേക്ക് മാറ്റി വെക്കപ്പെട്ടേക്കാം. കാരണം അത് നമ്മുടെ നന്മയെ കരുതിയിട്ടാണ് അതങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്ത് നമുക്ക് അത് ലഭിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് അറിയുന്ന ആ ഭഗവത് സ്വരൂപം ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ നൽകുകയില്ല. നമുക്ക് വേണ്ടിയിട്ട് ഒരല്പം ടൈം അവിടെ മാറ്റി വെച്ചിരിക്കും. ഈ ഭഗവതിയാവട്ടെ സമയേശ്വരി എന്നാണ് അറിയപ്പെടുന്ന വാർത്താളി അല്ലെങ്കിൽ VARAHI. അമ്മയെക്കുറിച്ച് 4-5 വീഡിയോ ഹിന്ദു വിഷൻ ചാനലിൽ മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ വീഡിയോയില് അമ്മ നമുക്ക് ചില അനുഗ്രഹ ലക്ഷണങ്ങൾ പറഞ്ഞു തരും. അമ്മ നമ്മളെ കണ്ടിട്ടുണ്ട്, അമ്മ നമ്മളോടൊപ്പം ഉണ്ട്, നമ്മുടെ ആവശ്യങ്ങൾ അധികം വൈകാതെ നിവർത്തിച്ച് കിട്ടുന്നതാണ് എന്ന് ഒരു ഭക്തന് അമ്മ പറഞ്ഞു കൊടുക്കുന്ന ചില സൂചനകൾ, അതേക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമ്മുടെ ഉള്ളം ആനന്ദഭരിതമാകും, നമ്മുടെ ഭക്തി ഇരട്ടിയാവും, നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ചുറ്റുപാടുകളുള്ള ദോഷങ്ങൾ എല്ലാം മാറുന്നതിൻ്റെ സൂചന നമുക്ക് വ്യക്തമാകും. ഇതിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer, Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. നിത്യേന രാവിലെ മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ആചാര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകാൻ ഇതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ മാത്രം മതിയാകും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന കുറേ വിശേഷാൽ പൂജകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന വിവരം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. അപ്പം സമയേശ്വരിയാണ് ഭഗവതി, വാർത്താളിയാണ് ഭഗവതി, പഞ്ചുരുളിയാണ് ഭഗവതി. അതായത് ആദിപരാശക്തിയുടെ സ്വരൂപമാണ് VARAHI DEVI. പന്നി മുഖത്തോടു കൂടിയ ഭഗവതി. സപ്തമാതൃക്കളിൽ അഞ്ചാമത്തെ ആളാണ് VARAHI. ഈ VARAHI എന്ന് പറഞ്ഞ ക്ഷിപ്രപ്രസാദിയാണ്. ഭക്തർ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹം എല്ലാം സാധിച്ചു കൊടുക്കുന്ന ഭഗവതിയാണ്.
രാത്രി ദേവിയാണ് എന്നും ഭഗവതി അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു ഭഗവതിയെ നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഈ പ്രാർത്ഥന ഭഗവതി കേൾക്കുകയും കൂടി വേണം. അതിനായിട്ട് നമ്മുടെ ഭക്തി വേണം. ഈ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നവർക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന 9 ലക്ഷണങ്ങളിൽ ഒരെണ്ണമെങ്കിലും അധികം വൈകാതെ ലഭ്യമാകുന്നതാണ്. ചിലർക്ക് ചിലപ്പോൾ ഈ ലക്ഷണങ്ങളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. എന്നിരിക്കലും ബഹുഭൂരിപക്ഷം Varahi ഭക്തർക്കും ഇതിൽ ഏതെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് ആ സമയം കളയാതെ ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് Varahi യെ സ്വപ്നം കാണുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ കാലയളവ് തൊട്ട് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും Varahi ദേവിയെ സ്വപ്നം കാണുന്നത് Varahi DEVI നമ്മിൽ പ്രസീതപ്പെട്ടിട്ടുണ്ട്, നമുക്ക് അനുഗ്രഹവർഷം ചൊരിയാൻ ദേവി തയ്യാറായിരിക്കുന്നു, നമ്മളോടൊപ്പം നമ്മെ കൈചേർത്ത് പിടിച്ച് ഭഗവതി കൂടെയുണ്ട് എന്നുള്ള ലക്ഷണമാണ്. രണ്ടാമത്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവതി Varahi ദേവിയെ നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂട്ടമണിനാദം കേൾക്കുക എന്നുള്ളതാണ്. എവിടെ നിന്ന് നമുക്കറിയാൻ പറ്റില്ല, ഒരു കൂട്ടമണിനാദം കേൾക്കുന്നു. അങ്ങനെ ഒരു ലക്ഷണമാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളിപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ കാര്യം അധികം വൈകാതെ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ അകന്നു പോകും എന്നുള്ള ലക്ഷണം. ചിലപ്പം തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്നായിരിക്കും മണിനാദം കേട്ടത്, അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും ആയിരിക്കും ഈ മണിനാദം കേട്ടത്. നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല എവിടെ നിന്നായിരിക്കും കേൾക്കുന്നതെന്ന്. എന്തായാലും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മണിനാദം കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഭഗവതി കൂടെയുണ്ട്. മൂന്നാമത്തെ ഒരു ലക്ഷണമാണ് നമ്മുടെ വീട്ടുവളപ്പിൽ, നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും മുറ്റത്തായിട്ട് ഒരു മഞ്ഞൾ തനിയെ കിളിർത്ത് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ട് വരുന്നില്ല, അത് തനിയെ എങ്ങനെയോ ഒരു മഞ്ഞൾ അവിടെ കിളിർത്ത് വരുന്നു എങ്കിൽ Varahi ദേവിയുടെ പ്രത്യക്ഷ ലക്ഷണമാണ്. ഈ മഞ്ഞൾ നമ്മൾ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പണം ചെയ്യുകയും വേണം. അതൊന്ന് കുറച്ച് വളർന്ന് കഴിഞ്ഞ ശേഷം, അങ്ങനെ വളർന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഒന്ന് മണ്ണൊക്കെ ഇട്ട് കുറച്ചുകൂടി പുഷ്ടിയോടുകൂടി വളരാൻ അനുവദിക്കണം. എന്നിട്ട് ഈ മഞ്ഞൾ കൊണ്ടുപോയി അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പണം ചെയ്യണം. Varahi DEVI അമ്മയുടെ പ്രത്യക്ഷമായിട്ടുള്ളൊരു സൂചനയാണ്. നിങ്ങൾക്ക് അനുഗ്രഹവർഷം തരും, നിങ്ങളുടെ ശത്രുക്കൾ ഒഴിഞ്ഞു പോകും, നിങ്ങളുടെ തൊഴിലിൽ ഉയർച്ച കിട്ടും. അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് ഇതിലൂടെ കാണിച്ചു തരുന്നത്. ഇനി നാലാമത്തത് പന്നിത്തേറ്റയുടെ രൂപം മണ്ണിൽ കാണുന്നതാണ്. അതായത് രാത്രി സമയത്ത് എന്തൊക്കെ ശബ്ദം വീട്ടിന് പുറത്ത് കേൾക്കുന്നു, നമ്മൾ രാവിലെ നോക്കുമ്പോൾ മണ്ണിലിങ്ങനെ പന്നിയുടെ തേറ്റയുടെ പോലെ രൂപമോ പന്നിയുടെ കുളമ്പ് പോലുള്ള രൂപമോ കാണപ്പെടുക എന്നുള്ളത്. സാധാരണ മലയോര പ്രദേശങ്ങളിലൊക്കെ പന്നി ധാരാളം ഉണ്ട്. അത് നമ്മുടെ വീട്ടുവളപ്പിൽ വന്നാലും ഇതുപോലെയൊക്കെയുള്ള ലക്ഷണം കാണും. അതിനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിലോ പരിസരങ്ങളിലോ പന്നിയോ ഒന്നും ഇല്ല, അങ്ങനെ ഒരു ലക്ഷണവും ഇല്ലാത്തൊരിടത്ത് ഒരു ദിവസം രാവിലെ പന്നിത്തേറ്റയുടെ പോലത്തെ ഒരു രൂപം കാണുന്നു, ഒരു കുളമ്പിൻ്റെ പോലെയുള്ള രൂപം കാണുന്നു എങ്കിലും ഉറപ്പിക്കുക, ഭഗവതിയുടെ സാന്നിധ്യം ആ വീടിന് സംരക്ഷണമായിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കാവലായിട്ട് തന്നെ ഭഗവതിയുണ്ട്. നിങ്ങളുടെ ദോഷങ്ങളെല്ലാം ശമിപ്പിക്കുന്ന തരത്തിൽ ഭഗവതി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ലക്ഷണമാണിത്. ഇനി അഞ്ചാമത്തത്, നമ്മൾ പ്രാർത്ഥിച്ചിരുന്ന് നന്നായിട്ട് ഭക്തിയോടുകൂടി അമ്മയെ VAJRAKHOSHAM ജപിച്ചോ അല്ലെങ്കിൽ മറ്റു മന്ത്രങ്ങൾ ജപിച്ചോ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത് നമ്മുടെ മടിയിൽ ഒന്നോ ഒന്നിലധികമോ പൂക്കൾ ഇങ്ങനെ കിടക്കുന്നതായിട്ട്. നമ്മൾ തനിയെടുത്ത് മടിയിലിട്ടതാകില്ല, നമ്മൾ ചെവിയിൽ വെച്ചത് ഊർന്ന് വീണതാകില്ല, നമ്മുടെ ശിരസിലെങ്ങാനും നമ്മൾ വെച്ചിരുന്നത് വീണതാകില്ല. എങ്ങനെയോ മടിയിൽ പൂക്കൾ കാണപ്പെടുന്ന ഒരു അത് വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. പലരും പറഞ്ഞ് കേട്ടിട്ടുള്ള അതിശയകരമായിട്ടുള്ളൊരു അനുഭവമാണ്. അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഭഗവതി പ്രത്യക്ഷമായിട്ട് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ലക്ഷണമാണിത്. ആറാമത്തെ കാര്യം, നമ്മൾ VARAHI ദേവിയെ നന്നായിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിച്ച് എന്നിട്ട് നമ്മുടെ പൂജാമുറിയിൽ നിന്നോ ക്ഷേത്രത്തിൽ നിന്നോ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ VARAHI മന്ത്രം ജപിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് കാണുക, അടുത്തൂടെ കടന്നു പോകുന്നതായിട്ട് കാണുക. ഇതും അമ്മ മഹാമായ നമ്മളോടൊപ്പം സാന്നിധ്യമായിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. നമ്മൾ കുറേ കാലമായിട്ട് തടസ്സപ്പെട്ടിരുന്ന ഒരു കാര്യം ഉടനടി നിവർത്തിച്ച് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണിത്. ഏഴാമത്തതെന്ന് പറഞ്ഞാൽ, നമുക്ക് അധികം പരിചയമില്ലാത്ത ഒരാളോ അല്ലെങ്കിൽ പരിചയമുള്ള ഒരാളോ അപ്രതീക്ഷിതമായിട്ട് നമുക്കൊരു VARAHI യുടെ ചിത്രമോ അല്ലെങ്കിൽ രൂപമോ സമ്മാനമായിട്ട് ഗിഫ്റ്റായിട്ട് നൽകുന്നത്, ഇത് അമ്മയുടെ ഒരു കേളിയാണെന്ന് തന്നെ പറയാം. നമ്മളോടൊപ്പം അമ്മ കൂടെയുണ്ട്, എന്നും കൂടെ തന്നെ കാണും. നമുക്കൊരു ഉറപ്പ് നൽകുകയാണ് ഇങ്ങനൊരു സമ്മാനത്തിലൂടെ. ഇതും വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. ഇനി എട്ടാമത്തത്, ഒരു കോഴി, അതും കറുത്ത നിറത്തിനോട് അടുപ്പിച്ച അല്ലെങ്കിൽ കറുത്ത കോഴി തന്നെയോ നമ്മുടെ വീട്ടിനുള്ളിൽ പ്രവേശിക്കുകയും പൂജാമുറിയുടെ മുന്നിൽ ചെന്ന് മിണ്ടാതെ നിൽക്കുന്ന ഒരു ചലനമറ്റതുപോലെ നിൽക്കും, പിന്നീട് അത് നടന്നു പോകുന്ന ഒരു നിമിത്തം നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും VARAHI അമ്മയുടെ സാന്നിധ്യം വീട്ടിനുള്ളിൽ മുഴുക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. അമ്മ നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മുടെ കഷ്ടതകളെല്ലാം മാറാൻ വേണ്ടിയിട്ട് അമ്മ നേരിട്ട് തന്നെ എഴുന്നള്ളി എന്നുള്ളതിൻ്റെ സൂചനയാണ്. വളരെ പുണ്യകരമാർന്ന ഒരു സൂചനയാണിത്. ഇത് അധികം പേർക്ക് കിട്ടുന്നതല്ല, വലിയ VARAHI ഉപാസകർക്ക് പ്രത്യക്ഷമായിട്ടുള്ള ദർശനം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവതി ഇങ്ങനെ വരാറുള്ളത്. ഭാഗ്യമുള്ളവർക്ക് മാത്രം കിട്ടുന്ന ഒരു ലക്ഷണമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ കുറിക്കുക. നിങ്ങൾ ഭാഗ്യം ചെയ്തിട്ടുള്ള ആളാണെന്ന് തന്നെ വ്യക്തമായിട്ട് പറയാം. ഇനി ഒമ്പതാമത്തെ കാര്യമാണ്, അത് ഒരുപാട് പേർ പറഞ്ഞ് കേട്ടിട്ടുള്ള അതിശയകരമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ രാവിലെ ഉറങ്ങി എണീക്കുമ്പം നമ്മുടെ നെറ്റിയിൽ ഒരു ചുവന്ന സിന്ദൂരത്തിൻ്റെ പാട് കാണുക. കുറച്ചു നേരം അത് കാണുള്ളൂ, പിന്നീട് അതങ്ങ് മാഞ്ഞു പോകും. അത് പലരും പറയും അത് തലേ ദിവസം ഇട്ടിരുന്നതിൻ്റെ ബാലൻസ് ആയിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെ ലക്ഷണം കണ്ട ആൾക്കാർ പറയും തങ്ങൾ തലേ ദിവസം കുങ്കുമം ധരിച്ചിരുന്നില്ല, സിന്ദൂരം ധരിച്ചിരുന്നില്ല, പക്ഷെ രാവിലെ ആയപ്പം ഒരു ചുവന്ന പാട് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു ചുവന്ന പാടുണ്ടായിരുന്നു. അത് എന്താണെന്ന് മാച്ച് കളയാൻ നോക്കിയിട്ട് അത് മായുന്നില്ലായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അത് തനിയെ മാറിപ്പോയി എന്ന് പറയുന്നുണ്ട്. VARAHI ഭക്തരായ പലർക്കും ഇത്തരം ലക്ഷണം കിട്ടാറുണ്ട്. അവരുടെ ആഗ്രഹങ്ങളും അവരുടെ പ്രയാസങ്ങളും എല്ലാം ഭഗവതി നോക്കി കാണുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം കൃത്യമായ രീതിയിൽ സമയാസമയങ്ങളിലായിട്ട് അവർക്ക് വേണ്ടുന്ന നേട്ടങ്ങളെയെല്ലാം അമ്മ കൊടുക്കും എന്നുള്ളതിൻ്റെ സൂചന, പ്രത്യക്ഷ സൂചനയാണ് ഇത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, VARAHI ഭക്തർ, VARAHI യെ പ്രാർത്ഥിക്കുന്നവർ വിശേഷാൽ അറിഞ്ഞിരിക്കേണ്ടുന്ന 9 കാര്യങ്ങളെയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഇത് നിങ്ങളുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇതിലേതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന്. ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചിലർക്കൊക്കെ ഇനി അത് കിട്ടാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതൊരിക്കൽ അത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ വിഷമിക്കുകയൊന്നും വേണ്ട. അമ്മ നിങ്ങളടുത്ത് കനിവ് കാണിക്കുക തന്നെ ചെയ്യും. ഇത് ഈ ലക്ഷണം കിട്ടാതെ തന്നെ പലരും പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അവരുടെ ആഗ്രഹ സാഫല്യം നേടാൻ കഴിയുന്നുണ്ട്. അല്ലാതെ തന്നെ അമ്മയുടെ അനുഗ്രഹം കിട്ടുന്നുണ്ട്. ഇങ്ങനൊരു ലക്ഷണം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പരമഭക്തരായിട്ടുള്ള പലർക്കും കിട്ടുന്ന അനുഭവങ്ങളാണ്. പിന്നെ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാലും കേവലരായിട്ടുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും ഇതൊന്നും മനസ്സിലാകില്ല. അമ്മ കാട്ടിത്തന്ന ലക്ഷണമാണ് ഇതെന്ന് മനസ്സിലാകുകയില്ല. അതുകൊണ്ട് തന്നെ ചിലർ വിചാരിക്കും അമ്മ എൻ്റെ അടുത്ത് കനിവ് കാണിക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെയൊന്നുമില്ല. ഏതൊരു ഭക്തർക്കും അതിൻ്റെതായ ടൈം. നമ്മളൊരു ആഗ്രഹം മുന്നിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കതിനുള്ള അർഹതയുണ്ടോ എന്നുള്ളൊരു ചെക്കിങ്ങും കൂടെ അവിടെയുണ്ട്. ആ അർഹതപ്പെട്ട സമയത്തെ നമുക്കത് ലഭ്യമാകും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഭക്തി കൈവിടാതെ ജപിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടേതായ അവസരം തീർച്ചയായിട്ടും അമ്മ തരിക തന്നെ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായത് പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന എവിടെയാണ് അത് രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്യണം. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.